എല്ലാവർക്കും Siyu's Lifestyleന്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ഷാർജയിലെ സേഫ് സോണിലുള്ള കൺസ്ട്രക്ഷൻ കെമിക്കൽസ് പ്രോഡക്റ്റ് കമ്പനിയിലേക്ക് രണ്ട് സെയിൽസ് പ്രൊഫഷണൽസിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ ഒരു വർഷത്തെ എക്സ്പീരിയൻസും UAE driving ലൈസൻസും ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. താല്പര്യമുള്ളവർ career@kenalchem.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. അലൈനിലെ സനയ്യ ഏരിയയിലുള്ള ഫാമിലി റെസ്റ്റോറൻറ്റിലേക്ക് മൂന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Bike delivery boy, Chinese tandoor maker, South Indian and North Indian cook, ഈ മൂന്ന് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ 0501466159 എന്ന നമ്പറിലോ 0588490200 എന്ന നമ്പറിലോ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. ദുബായിലെ ഒരു മാർക്കറ്റിംഗ് കമ്പനിയിലേക്ക് അക്കൗണ്ടൻറ്റ് വിത്ത് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എക്സ്പേർട്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ള ഒരാളിനെയാണ് നോക്കുന്നത്. ഡിഗ്രി ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ 0565889080 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു കമ്പനിയിലേക്ക് മൂന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഫാബ്രിക്കേറ്റേഴ്സ്, ഹെൽപ്പേഴ്സ്, കർട്ടൻ ഫിക്സേഴ്സ്, ഈ മൂന്ന് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേണം ഇതിന് അപ്ലൈ ചെയ്യാൻ. GCCയിലോ UAEയിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ 0549946131 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഹെൽത്ത് സേഫ്റ്റി മെഡിക്കൽ സ്റ്റോറിലേക്ക് ഫാർമസിസ്റ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽസിനും ഫീമെയിൽസിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒരുപാട് പേര് ഫാർമസിസ്റ്റിൻ്റെ വേക്കൻസി ഉണ്ടോ എന്ന് ചോദിച്ച് മെസ്സേജ് അയച്ചിരുന്നു. MOH licence ഉള്ളവർ മാത്രം അപ്ലൈ ചെയ്യുക. അസിസ്റ്റൻറ്റ് ഫാർമസിസ്റ്റിൻ്റെ പോസ്റ്റ് നോക്കുന്നവർ ദയവ് ചെയ്ത് ഇതിൽ അയക്കാതിരിക്കുക. മിനിമം ഒരു വർഷത്തെ UAE experience ഉണ്ടായിരിക്കണം.
എല്ലാ നാഷണാലിറ്റിയിലുള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ healthsafetymedicalstore@gmail.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായ് ഇൻവെസ്റ്റ്മെൻറ്റ് പാർക്കിലുള്ള ഒരു ഓട്ടോ ഗ്യാരേജിലേക്ക് മെക്കാനിക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. German, American, Japanese, Korean, Italian എന്നീ ആഡംബര കാറുകൾ നന്നാക്കാനും ഇലക്ട്രിക് ജോലികൾ നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. UAEയിലോ GCCയിലോ എക്സ്പീരിയൻസ് ഉള്ള ആളിനെയാണ് നോക്കുന്നത്. ഇതേ മേഖലയിൽ മുൻപ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് നല്ല സാലറിയോടുകൂടി ഉടനെ തന്നെ ജോലിയിൽ കയറാവുന്നതാണ്. താല്പര്യമുള്ളവർ 0509789641 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ റാസൽ ഖോറിലുള്ള ഒരു ഗ്യാരേജിലേക്ക് മെക്കാനിക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. UAE experience നിർബന്ധമായും ഉണ്ടായിരിക്കണം. 2 വർഷത്തെ എക്സ്പീരിയൻസാണ് ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ 0553280466 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ഒരു ക്ലീനിങ് കമ്പനിയിലേക്ക് 2 വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഡ്രൈവർ കം ടെക്നിക്കൽ ബാക്ക്ഗ്രൗണ്ടുള്ള ഒരാളിനെയും അതുപോലെ തന്നെ സൂപ്പർവൈസർ കം ടെക്നിക്കൽ ബാക്ക്ഗ്രൗണ്ടുള്ള ഒരാളിനെയാണ് നോക്കുന്നത്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ 0501033669 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ വസീദ് പ്രിൻറ്റിംഗ് അഡ്വർടൈസിംഗ് കമ്പനിയിലേക്ക് സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽസിനും ഫീമെയിൽസിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. സാലറി 2000 മുതൽ 3000 ദിറംസ് വരെയാണ് സ്റ്റാർട്ടിംഗ് പറയുന്നത്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്കോ ഫ്രഷേഴ്സിനോ അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ 0506025531 എന്ന നമ്പറിലോ info@waseedprinting.com എന്ന ഇമെയിൽ ഐഡിയിലോ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ദുബായിലെ ബിൽഡിംഗ് മെറ്റീരിയൽ കമ്പനിയിലേക്ക് ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് സ്പെഷ്യലിസ്റ്റിൻ്റെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. UAE experience നിർബന്ധമായും ഉണ്ടായിരിക്കണം. അതുകൂടാതെ ലൈസൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. സാലറി പ്ലസ് ഇൻസെൻറ്റീവാണ് കമ്പനി പറയുന്നത്. താല്പര്യമുള്ളവർ 0524732777 എന്ന നമ്പറിലോ salesrsht@gmail.com എന്ന ഇമെയിൽ ഐഡിയിലോ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ദുബായിലെ ഒരു സ്കൂളിലേക്ക് സ്കൂൾ ബസ് സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. 100 വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഫീമെയിൽസിനാണ് അവസരമുള്ളത്. സാലറി 1500 ദിറംസാണ്. വർക്ക് ടൈം 4 AM വരെയാണ്. അതിനുശേഷം 3 മണി മുതൽ 6 മണി വരെ ആയിരിക്കും. താല്പര്യമുള്ളവർ 0502180178 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത മാസം ജോയിൻ ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ വേണം CV അയക്കേണ്ടത്.
ഷാർജയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് വെയിട്രസിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. രണ്ട് വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഫീമെയിൽസിനാണ് അവസരമുള്ളത്. സാലറി 1500 ദിറംസാണ്. ഏജ് ലിമിറ്റ് 33-ന് അകത്തുള്ളവരാണ് അപ്ലൈ ചെയ്യാൻ. Visa, accommodation, food and transportation ഇതെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0502180178 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. അബുദാബിയിലുള്ള ഒരു ഗ്രോസറി ഷോപ്പിലേക്ക് ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഗ്രോസറി എക്സ്പീരിയൻസ് ഉള്ള ഒരാളിനെയാണ് നോക്കുന്നത്. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ 0569743514 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അബുദാബിയിലെ Noorka Logistics കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Data entry executive, office manager, purchasing officer, store keeper, document controller ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിൽ കയറി ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഓരോ പോസ്റ്റിൻ്റെയും ക്വാളിഫിക്കേഷൻസും എക്സ്പീരിയൻസും കൊടുത്തിട്ടുണ്ട്. നന്നായി വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. ദുബായിലെ Dynatrade Automotive LLC കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. HR executive, service advisor, commercial assistant male and female, vehicle sales consultants, executive purchase planning inventory control, sales executive and sales consultant spare parts division, accounts or audit assistant ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിൽ കയറി ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ടതാണ്. ഓരോ പോസ്റ്റിൻ്റെയും ക്വാളിഫിക്കേഷൻസും എക്സ്പീരിയൻസും കൊടുത്തിട്ടുണ്ട്. നന്നായി വായിച്ച് നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. UAE Alfurat Marble and Granite Industry LLC കമ്പനിയിലേക്ക് മൂന്ന് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Office boy, draftsman, outdoor sales ഈ മൂന്ന് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഔട്ട്ഡോർ സെയിൽസിന് ഗ്രാനൈറ്റ് ആൻഡ് മാർബിൾ ഇൻഡസ്ട്രിയിലുള്ള എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. UAEയിലോ GCCയിലോ ഉള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒരുപാട് പേര് ഓഫീസ് ബോയുടെയൊക്കെ വേക്കൻസി വെച്ച് മെസ്സേജ് അയച്ചിരുന്നു. പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. താല്പര്യമുള്ളവർ 0506416210 എന്ന നമ്പറിലോ 0508393967 എന്ന നമ്പറിലോ ഉടൻ തന്നെ CV അയക്കുക. അലൈനിലുള്ള ഒരു കഫ്തീരിയയിലേക്ക് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ജ്യൂസ് ആൻഡ് സാൻഡ്വിച്ച് മേക്കറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇംഗ്ലീഷ്, അറബിക് എന്നീ ഭാഷകൾ അത്യാവശ്യം അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ 0554498774 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക.
അബുദാബിയിലെ എർത്ത് ഗ്രൂപ്പിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Digital marketing manager, F&B marketing manager, assistant marketing and communication manager, graphic designer, social media executive, photographer and videographer. ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസികൾ ഇതിൽ വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർ recruitment@earth.ae എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ബർദുബായിലുള്ള Emirates Logistics കമ്പനിയിലേക്ക് ഒരുപാട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Warehouse worker, cleaner, sales executive, sales executive air freight, mechanic petrol and diesel, auto tender, forklift operator ladies only. ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിൽ കയറി ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ടതാണ്. കഴിഞ്ഞ ദിവസം വന്ന വേക്കൻസിയാണ്. ഓരോ പോസ്റ്റിൻ്റെയും ക്വാളിഫിക്കേഷൻസും എക്സ്പീരിയൻസും കൊടുത്തിട്ടുണ്ട്. നന്നായി വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. ഷാർജയിലെ ഒരു മാനുഫാക്ചറിങ് കമ്പനിയിലേക്ക് കാർപ്പൻ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫിനിഷിംഗ് കാർപ്പൻ്ററുടെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. എക്സ്പീരിയൻസ് ഉള്ള ഒരാളിനെയാണ് വേണ്ടത്. താല്പര്യമുള്ളവർ info@arc-avenue.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. അബുദാബിയിലെ ഒരു കമ്പനിയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം 2 വർഷത്തെയെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. സാലറി 3500 മുതൽ 5000 ദിറംസ് വരെ ആയിരിക്കും. നിങ്ങളുടെ എക്സ്പീരിയൻസും നിങ്ങളുടെ സ്കില്ലും നോക്കിയിട്ടായിരിക്കും സാലറി ഫിക്സ് ചെയ്യുന്നത്. അതുകൂടാതെ കമ്മീഷനും മറ്റുള്ള അലവൻസുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ info@starneonpoint.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ the pet shop ഷോപ്പിലേക്ക് ഒരുപാട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Accountant, campaign manager, e commerce technical support, retail merchandise manager, senior BI analyst, engineer team lead ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിൽ കയറി ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ടതാണ്. ഓരോ പോസ്റ്റിൻ്റെയും ക്വാളിഫിക്കേഷൻസും എക്സ്പീരിയൻസും കൊടുത്തിട്ടുണ്ട്. നന്നായി വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. അജ്മാനിലെ ഒരു കമ്പനിയിലേക്ക് 2 വേക്കൻസികൾ വന്നിട്ടുണ്ട്. സെയിൽസ്മാൻ്റെ ഒരു വേക്കൻസിയും കാർപ്പൻ്ററുടെ 3 വേക്കൻസിയുമാണ് വന്നിട്ടുള്ളത്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേണം ഇതിന് അപ്ലൈ ചെയ്യാൻ. താല്പര്യമുള്ളവർ 0502958442 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Tea maker, juice maker, delivery driver, light duty driver ഈ 4 വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. പുതിയ റെസ്റ്റോറൻറ്റിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ 0552165566 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. നിങ്ങൾ കമൻറ്റ് വഴി ചോദിച്ചിട്ടുള്ള ഏകദേശമുള്ള ഒഴിവുകളെല്ലാം ഇതിനകത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള ഒഴിവുകൾ വരും ദിവസങ്ങളിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഈ ചാനൽ കാണുന്ന പലരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്തിട്ടാൽ മാത്രമേ ദിവസേനയുള്ള വേക്കൻസികൾ നിങ്ങളുടെ മൊബൈലിലേക്ക് എത്തുകയുള്ളൂ. ദയവായി എല്ലാവരും ലൈക്ക് കൂടി ചെയ്യുക. അജ്മാനിലെ അൽ അമൽ പ്രിൻറ്റിംഗ് പ്രസ്സിലേക്ക് ഗ്രാഫിക് ഡിസൈനറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. Adobe Photoshop, Corel Draw, InDesign ഇതെല്ലാം നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ 0502214065 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. അജ്മാനിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കാഷ്യറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ലേഡീസിനെയാണ് നോക്കുന്നത്. ഫുൾ ടൈം ജോലിയാണ്. താല്പര്യമുള്ളവർ 0563517278 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. റാസൽ ഖൈമയിലെ ഗുസാമിലുള്ള ഫാസ്റ്റ് ഫുഡ് കഫ്തേരിയയിലേക്ക് എല്ലാ ജോലികളും അറിയുന്ന ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. 20-നും 40-നും ഇടയിലുള്ളവർ വേണം അതിന് അപ്ലൈ ചെയ്യാൻ. താല്പര്യമുള്ളവർ 0556214759 എന്ന നമ്പറിലോ 0553482838 എന്ന നമ്പറിലോ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ഷാർജയിലെ സജ്ജയിലുള്ള ഗ്രീൻ വുഡ് ഇൻഡസ്ട്രിയൽ LLC കമ്പനിയിലേക്ക് ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ UAE experience ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ 0585422033 എന്ന നമ്പറിലോ 0554827237 എന്ന നമ്പറിലോ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. AC വർക്കുകളെല്ലാം അറിയുന്ന ഒരു AC ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ള ഒരാളിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ 09061317347 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഷാർജയിലെ സിടെക് ഇലക്ട്രോ മെക്കാനിക്കൽ കോൺട്രാക്റ്റിംഗ് കമ്പനിയിലേക്ക് ഇലക്ട്രീഷ്യൻ കം പ്ലംബറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. UAE driving licence ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. UAE experience ആണ് ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ 0525402391 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് സാൻഡ്വിച്ച് മേക്കറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേണം അപ്ലൈ ചെയ്യാൻ. ഭാഷ നന്നായി അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ 0502960024 എന്ന നമ്പറിലോ 0508718171 എന്ന നമ്പറിലോ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഷാർജയിലുള്ള ഒരു റെഡിമെയ്ഡ് ഷോപ്പിലേക്ക് അറബി അറിയുന്ന ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർ 0554647296 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.